ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് T K കോളനിക്കാണ്. ആ എന്തോ ആ ആയിക്കോട്ടെ. ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നല്ല വെള്ളമാണ്. നല്ല വെള്ളം പറഞ്ഞാല് അത്യാവശ്യം നല്ല കുത്തിയൊഴുക്കൊക്കെ ഉണ്ട്. ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലായി കണ്ടാണ് ആൾക്കാർ കുളിക്കാൻ വരല്. ഒന്ന് ഏറ്റവും അടിയിലൊന്നുണ്ട്, അവിടെയാണ് ഒരു തോടും പിന്നെ ചാടാനുള്ള സ്ഥലങ്ങളൊക്കെ. ഒരു നിലമ്പൂരുകാരനാണെങ്കിലും അല്ലെങ്കിലൊക്കെ റീൽസിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചിലപ്പോഴൊക്കെ കണ്ട് കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ഏരിയ അവിടെ അടിയിലുണ്ട്. പക്ഷെ അവിടെ ഒരു കല്യാണം കൂടാൻ ആളുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് എന്തായാലും കാര്യമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അതിന്റെ മുകളിലുണ്ടോന്ന്, പക്ഷെ അവിടെ വലിയ റങ്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്താട്ടി ഏറ്റവും മുകളില് പിന്നെ ഇവിടെ ചാടാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ പറഞ്ഞാല് അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒന്നാമത് ഞങ്ങൾ ചാടാൻ പോണ ആ കുണ്ട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ആയുണ്ട്, കാലൊന്നും തട്ടൂല, മേളിന്ന് ചാടിയാലും കാല് തട്ടൂല. പിന്നുള്ളത് ഇതൊരു ചതിയമ്പുഴയാണ്. ഈ പുഴയിൽ എപ്പോഴാ എങ്ങനെ വെള്ളം കൂടാന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാല് മുകളിൽ കണ്ടങ്ങള് മുകളിൽ ഫുള്ള് മലയാണ്. ഈ മലപ്രദേശത്ത് അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കൂടും. ആ വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല, പെട്ടെന്ന് ഈ കാരണം വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ചതിയമ്പുഴയാണ്, ഇതിനെ സൂക്ഷിക്കണം എന്നാണ് എല്ലാരും പറയാ. ഇവിടെ ഒന്ന് രണ്ട് അപകടങ്ങളും മരണങ്ങളൊക്കെ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ കണ്ടറിഞ്ഞാണ്ടാണ് വന്നിരുന്നത്. പരമാവധി നമ്മള് സേഫ് ആയിരിക്കും. ഞങ്ങളൊരു അഞ്ചെട്ട് ആൾക്കാരുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സാധനത്തിന്റെ ക്ലിയർ നിങ്ങളൊന്ന് നോക്കി, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയ വെള്ളമാണ്. ഈ വെള്ളം കാണുമ്പോ തന്നെ ഒരു സമാധാനം. നോക്കി നിങ്ങള് ഈ വ്യൂ നോക്കി. ഇവിടെ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്. കളിച്ചല്ലേ കളിച്ചല്ലേ ബാപ്പു. ജവാദിന്റെ കുറവ് തീർന്നിട്ട് ജവാദ് ഞാൻ നീന്തൂലേ, അപമാനിക്കല്ലേ. ആ ദിവാസ് എടാ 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 ചെയ്യും ചെയ്യും ചെയ്തു ചെയ്തു ചെയ്തു. ഓ നൈസ്. അങ്കിൾ എന്താടാ എറിഞ്ഞില്ല. ഏ അടിപൊളി. ആ ആ അല്ല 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 കല്ലുണ്ടോ?
വെള്ളത്തിന്റെ കളർ ചാടിക്കോ. അല്ലോ, ഓ പോയോ? ചാടി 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 ചാടി. അങ്ങനെ ബാപ്പോ, ആ അങ്ങോട്ട് ചാടിക്കോ. I നോയ്, കറക്റ്റ് തുപ്പി. ഐ അല്ല നോക്കാ, തലയില് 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 തുപ്പി തുപ്പി തുപ്പി. അന- ഏ, നന്ദോ പകരം വിടണം, പകരം വിടണം. ഓ തുപ്പി, എന്റെ തലേക്ക് തുപ്പി. ഇജ്ജ് വാ വാ. ഇവനെവിടെ പോയി? ഏ
താത്ത അടുത്ത പാറയൊക്കെ എവിടാ തന്ത? അടുത്ത പാറ അങ്ങോട്ടാ ചാടാ.
ഇവനൊക്കെ ഇക്കൂടെ വന്ന്
ഇർഫാനെ
ഓ പോണോക്കാ ചെറുക്കം.
പാട്ടോനെ കമ്പക്കാരപ്പതി കൂടെ ഇങ്ങനെ പോയിട്ട് നോക്കോ.
ഏ കമ്പക്കാരോ
ആയിക്കോട്ടെ കലപ്പത്തി രണ്ടാളും ക്ലാസ് ക്ലാസ് രണ്ടാളും ക്ലാസ്.
ഓനാ പോയി.
വാ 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 വാ.
ആ ചെറുക്ക ഇമ്മന്ന് ചാടിയത് അറിയില്ലേ? അറിയില്ലേ? എന്താ അറിയില്ലേ? ചാടുന്നാലേ. ഓ ചെറുക്ക വെറൈറ്റി ചാട്ട ചാടി. എന്താണ് തപ്പണേ? ഓ തപ്പണോക്കിയോടെ. കിടിലോ കിടിലോ. കുലുക്ക് കുലുക്ക് കുലുക്ക്. ആ
ഫോട്ടോ ഫോട്ടോ ഇവത്തൊരു പൊട്ടനാ.
ആ വീഡിയോ എന്താ? ആ പോയിക്കോ പോയിക്കോ, ചാടി ചാടി വാ ചാടിക്കോ. ആ വേണ്ട മതി പോരി.
ആ എന്നെ ചെയ്തു. ഞാൻ ചെയ്യട്ടെ.
ഓ ടാർസൻ ടാർസൻ ടാർസൻ. ഇവന്റെ ഒരു വെറൈറ്റി ചാട്ടുണ്ട്. ചാടി ചാട്. ഓ
പാറല്ലേ ഇവിടെ?
ഓർക്ക് നല്ല എക്സ്പീരിയൻസ് നല്ല പരിചയം ഉണ്ടാവും.
കാക്കാന്റെ രണ്ടാം ജന്മാണത്.
ആ ഡിഫറെന്റ് ടൈപ്പ് ചെറുക്കന്മാർക്ക് കൊടുക്കുക ചാടിനെന്ന് അറിയില്ല. വീഡിയോ എടുക്കാണ്ടത് ഗുസ്തി ഗുസ്തി. ആ പെട്ടെന്ന് എടാ ചാട കൂട്ടായി നിങ്ങൾ പൈന കളി. ഓ ഓ ഓ ഓ ഓ അടിപൊളി അടിപൊളി. എടുക്കാൻ പറ്റാതെ പോയി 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 പോയി. എടാ അപ്പൊ ഞാനോ പേടി പേടി. പോയി പോയി പോയി. ഇത് കുട്ടിക്കളിയല്ല. പറ്റൂലെങ്കി ഇറങ്ങി പൊന്നാണ് ബാപ്പുട്ടെ. ചേച്ചനെ കണ്ടുപിടിച്ചിട്ടാ. ബാ പുട്ടി ബാ പുട്ടി. ജീവനോടുണ്ടല്ലേ? നോക്കട്ടെ നോക്കട്ടെ.
ചെക്കന്മാര് അത്ര സിമ്പിൾ ഭാഷ കയ്യൊന്നാ.
എന്താണത്? അഭിലാഷേ അഭിലാഷേ. അയ്യോ ഓരോ നല്ല ആ അതൊക്കെ ഇഞ്ഞു ഉണ്ടാ ഇഞ്ഞുണ്ടാ കഴിഞ്ഞോ?
ഏ ആ ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഫുള്ള് ചാടി ഇനി നേരെ പെരെ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കളിക്കാൻ പോകുന്നു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പന്തളിച്ചാ വരണം എല്ലാരും.
പന്തൽ ചോദിച്ചു. അപ്പൊ എന്തായാലും അത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
വരൂലെങ്കിലും വരൂലെങ്കിലും വരും.